Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്ന് വളരെ രുചികരമായിട്ട് ഒരു ഒഴിച്ചുകൂട്ടാൻ കറി ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ? വേറൊന്നുമല്ല, നമ്മുടെയൊക്കെ നാട്ടിൽ ക്ഷേത്രങ്ങളിലൊക്കെ കിട്ടുന്ന അന്നദാനത്തിനൊക്കെ കിട്ടുന്ന ഒരു ഒഴിച്ചുകൂട്ടാൻ കറിയുണ്ട്. നല്ല രുചിയല്ലേ? ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ആ രുചി നമ്മുടെ നാവിൽ നിന്ന് പോകത്തേയില്ല, ശരിയല്ലേ? അത്രത്തോളം ഒന്നും ആവത്തില്ലെങ്കിലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതിനായിട്ട് പിഞ്ച് മത്തങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മൂത്തത് വേണ്ട, പിഞ്ചാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ അതിനെ ദാ ഒരു പകുതിയോളം മാത്രമേ നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ. മുറിച്ചൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തെ അരികൾ പരമാവധി എല്ലാം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനെ അരിഞ്ഞെടുക്കണം. നമ്മൾ വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെയാണ് നമ്മൾ അരിഞ്ഞെടുക്കാറ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത്തിരി വലുപ്പത്തിൽ വേണം കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. ദാ ഇത് കണ്ടോ, ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അരിഞ്ഞ് എല്ലാത്തിനെയും കൂടെ നമ്മളൊരു ചട്ടിയിലാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കറികളൊക്കെ നമുക്ക് ചട്ടിയിലുണ്ടാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്, ടേസ്റ്റും കൂടുതൽ കിട്ടാറ് കേട്ടോ. അപ്പോൾ അതാ അത് മത്തങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമ്മുടെ ഇവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്കുണ്ടല്ലോ ഇത്തിരി ഇത്തിരി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവൊന്നും ഒത്തിരി വേണ്ട, മസാലക്കൂട്ടുകളൊന്നും മുന്നിലേക്ക് നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ ഇത്തിരി പുറകിലേക്ക് നിന്നാൽ മതി, എന്നാലാണ് ആ കറികൾക്കൊക്കെ ആ ഒരു രുചി വരത്തുള്ളൂ. പിന്നെ ഇനി മത്തങ്ങയ്ക്ക് മാത്രം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് കറിയൊക്കെ നോക്കിയിട്ടൊക്കെ ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു തവി വെച്ചിട്ട് ഈ പൊടികളും എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, മത്തങ്ങയുടെ ഇതെല്ലാം കൂടെ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതിലേക്ക് ഇത്തിരി കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നാൽ പിന്നെ നമുക്കതിനെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അതവിടെ അങ്ങിരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. അരമുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ചിരകി എടുത്തിരിക്കുന്നതാണ്. അതിനെ കല്ലിലരയ്ക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ അകത്ത് ഉള്ളി, വെളുത്തുള്ളി, ഈ വക സവോള ഇതൊന്നും ഉപയോഗിക്കാറില്ല. ഇതൊക്കെ അമ്പലങ്ങളിൽ നിഷിദ്ധമാണ്, അതുകൊണ്ട് തന്നെ കേട്ടോ. പക്ഷെ അങ്ങനെ വിചാരിക്കും കറിയൊക്കെ കൊള്ളാമോ എന്ന്. അങ്ങനെയല്ല, കറികൾക്കൊക്കെ നല്ല സ്വാദാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അതറിയാലോ, ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുള്ളവർക്കാണുമ്പോൾ തീർച്ചയായിട്ടും അറിയാം. അപ്പം നമുക്ക് എരിവിനായിട്ട് ഒരു പച്ചമുളക് മാത്രമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇത്തിരി കടുകും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. കടുക് കൂടി പോകരുത്, ടേസ്റ്റ് മാറിപ്പോകും. ഒരു 10, 15, 20 കടുകോളം മാക്സിമം മതിയാവും കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് മാറിപ്പോവേ. അതുകൊണ്ടാണ്. ദാ ഇനി നമുക്ക് ഇത് വെണ്ണ പോലെയൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് വെള്ളത്തിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരുമിച്ച് ഒഴിക്കാതിരുന്നാൽ മതി. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാക്കി നമുക്ക് നല്ല വെണ്ണ പോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഇനി അതിനെയും കൂടി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തൈരാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിന്, സ്റ്റീൽ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. കട്ടത്തൈരാണ് കേട്ടോ. അപ്പോൾ ഉടച്ചിട്ടില്ല, നമുക്കിതിനെ ഉടച്ചും കൂടി എടുക്കണം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഉടച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ ആവശ്യം തോന്നിയില്ല, ഇത്തിരി തൈരല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ഗ്ലാസ്സിലോട്ടിട്ടിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുവാണേ ചെയ്തത്. പിന്നെ നമ്മൾ ഈ കറികളൊക്കെ ഇങ്ങനെ തയ്യാറാക്കുമ്പം എത്രയൊക്കെ പറഞ്ഞാലും ഈ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ കൂട്ടാതെ നമ്മൾ നോമ്പെടുക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവരും ഒന്നുമല്ല, എന്നാലും ഭൂരിഭാഗം ആൾക്കാരും നോമ്പ്, വെള്ളിയാഴ്ച നോമ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഉള്ളി വെളുത്തുള്ളി കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ സഹായകമാകും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മത്തങ്ങ നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഉടക്കിയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ചുമ്മാ ഒന്ന് ഇളക്കി ഒന്ന് നോക്കിയാൽ മാത്രം മതിയാവും. ദാ ഇത് കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, അതിൻ്റെ തണുക്കണ്ട, ഒരു അതിൻ്റെ ചൂടൊന്ന് അതിൻ്റെ തിളയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നാലേ ആ തിള ഒന്ന് മാറി വന്നാലേ നമുക്കതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ദാ ഇത് കണ്ടോ, തിളയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറിയ ചൂടുണ്ട്, അത് സാരമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടെ, തൈരോ അല്ലെങ്കിൽ മോരായിട്ട് വേണേലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തൈരായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ബാക്കി ഇത്തിരി വെള്ളം കൂടെ ചേർത്തങ്ങോട്ട് റെഡിയാക്കി എടുക്കുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചൂടാവുമ്പം എത്രയാണെങ്കിലും പിരിഞ്ഞു പോകത്തില്ല. ആ തിളയ്ക്കണ സമയത്ത് തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ തൈര് പിരിഞ്ഞു പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തണുക്കാനായിട്ട് ഇച്ചിരി മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ അതാ തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഇത്തിരി വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എന്തായാലും ഒന്ന് ഇളക്കി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിലാണ് നമ്മളിതെല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ചെറുതിനെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒന്നെങ്കിൽ നിങ്ങൾ കയ്യിലെടുത്തൊന്ന് നോക്കിയാൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ അരപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, നമ്മുടെ അരപ്പ് മൂപ്പിച്ചൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊരു പച്ച രുചിയും കൂടെ വേണം. തീർത്ത് മൊത്തം പച്ച രുചി മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറിയുടെ സ്വാദ് കിട്ടണം എന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കറിക്ക് ഇത്രയും നല്ലൊരു പ്രത്യേകത വന്നത് തന്നെ കേട്ടോ. അപ്പോൾ തേങ്ങ അരപ്പെല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറ് കഴുകിയും കൂടെ ഞാൻ സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം ഏകദേശം എടുക്കും. അത് പതുക്കെ ഒന്ന് ഇളക്കി ഇളക്കി അതിൻ്റെ ചൂടൊന്ന് ആക്കിക്കൊണ്ട് വരണം. തിളയ്ക്കാനേ പാടില്ല. തിളച്ചിട്ടുണ്ടെങ്കിൽ തൈരും തേങ്ങയൊക്കെ ആണെങ്കിൽ പിരിപിരാന്ന് വല്ലാണ്ട് മാറിപ്പോവും കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി കുറവുണ്ടായിരുന്നു. നമ്മൾ ആദ്യം ചേർത്തത് ഇത്തിരി സ്വല്പം കുറവായതുകൊണ്ട് തന്നെ ഇപ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണേ.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. കൂടെ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ബട്ടണിൻ്റെ സൈഡിലായിട്ടൊരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ്, നാടൻ ഫുഡിൻ്റെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ കയറി ഒന്ന് കണ്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കറി ഏകദേശമൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. നോക്കിക്കുക, അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഈ തൈര് ചൂടായി വരുന്ന സമയത്ത്, അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ആകുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും എങ്ങനെയാണ് ഇതറിയുക എന്നൊക്കെ അല്ലേ. അപ്പോൾ അതാ നമ്മുടെ ഏത് പാത്രമാണോ എടുക്കുന്നത്, അപ്പോൾ ആ പാത്രത്തിൻ്റെ സൈഡിൽ കൂടെ ചൂട് ആയി വരുന്ന സമയത്ത് തൈരിൻ്റെ ചെറിയ തരികൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, അതുപോലെ വരും. ആ സമയത്ത് നല്ല രീതിയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിയൊക്കെ ഏകദേശം ദാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത്തിരി കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കുട്ടി പാൻ അടുപ്പത്തോട്ട് വെച്ച് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നല്ല രീതിയിലൊന്ന് ചൂടായി വരട്ടെ. വേറെ ഏതെണ്ണ ഉപയോഗിച്ചാലും ഈ രുചിയൊന്നും കിട്ടില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഉണ്ടായിരുന്നു, ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മളൊരു അര ടീസ്പൂൺ ഉലുവായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവായും കൂടെ ഒന്ന് നല്ല രീതിയിൽ മൂത്ത് വരട്ടെ കേട്ടോ. ഇനി അതിലേക്ക് ബാക്കി വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഞാൻ പറഞ്ഞ പോലെ വേണമെന്നുണ്ടെങ്കിൽ മത്തങ്ങ വേവിക്കുന്ന സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാമായിരുന്നു. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുത്താലും മതി. അതുപോലെ വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. അതല്ലാതെ ആണെങ്കിലും കുഴപ്പമില്ല. എനിക്കിവിടെ കുട്ടികളൊക്കെ കഴിക്കുന്ന കാരണമാണ് ഞാൻ ഈ രീതിയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എപ്പോൾ കടുക് പൊട്ടിച്ചാലും ഇങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ഉള്ളി വെളുത്തുള്ളി ഉള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ കടുകൊക്കെ ഒന്ന് മൂത്ത് പൊട്ടിച്ച് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറിയുടെ ഈ കടുക് പൊട്ടിച്ചതും എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മുടെ മെയിനായിട്ടുള്ള സാധനം നമ്മളിതുവരെ ചേർത്തിട്ടില്ല, അത് ചേർത്ത് കൊടുക്കുക. ഇത്തിരിയുടെ താമസമുണ്ട്. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കറി ഒന്ന് തണുക്കാനായിട്ട് അനുവദിക്കണം. അതായത് ഒരു 10 മിനിറ്റെങ്കിലും നമുക്കൊന്ന് മാറ്റി വെക്കണം. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു സ്വല്പം, അതായത് ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചൂടോടെ ഒന്നും ചേർക്കാൻ പാടില്ല, തണുത്ത് കഴിഞ്ഞ് ചേർത്താലേ അതിൻ്റെ ആ ഒരു സ്വാദ് നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. ഉലുവാപ്പൊടി കൂടി പോകാൻ പാടില്ല, കാരണം നമ്മൾ കടുക് പൊട്ടിച്ച സമയത്തും സ്വല്പം ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈക്കും കറിയുടെ രുചി മാറിപ്പോകും. അതുകൊണ്ട് ഒരു നുള്ള് മാത്രം മതി. അങ്ങനെ ദാ നമ്മൾ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ കറി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രുചിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചോറിൻ്റെ കൂടെ അടിപൊളി എന്ന് പറഞ്ഞാൽ വേറൊരു രക്ഷയില്ല, കിടിലനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണും വരെ ടാറ്റാ.